പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കുന്ദാദ്രി ഹിൽസിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണുക. അപ്പം ഇത് ആകുമ്പയിലുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജൈൻ, അത്യാവശ്യം ചരിത്രമേറിയ ഒരു ജൈൻ്റെ ഒരു വസതിയൊക്കെ ഉണ്ട് ജൈനന്മാരുടെ. അപ്പോൾ അവിടെയാണുള്ളത്. ഇപ്പോൾ ഞാൻ ഇറങ്ങി വന്നേ ഉള്ളൂ, വണ്ടി ഇവിടെ ഉണ്ട്. സോ ഞാനിപ്പോൾ പോകുന്നത് നഗര ഫോർട്ടിലോട്ടാണ്. അതിനേക്കാൾ മുമ്പ് ഒരു സ്ഥലം കൂടെ ഉണ്ട്. സോ അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ട് പോകാം. എന്തായാലും ഇപ്പോൾ അടുത്ത സ്ഥലം ഡെസ്റ്റിനേഷൻ നമ്പർ ടു നഗര ഫോർട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും ഈ അത് മനോഹരമായ കുന്നിറങ്ങി പോകാനുണ്ട്. ഒരുപാട് ഞാൻ കയറി വന്നു. ഇതൊരു പാറയാണ് ആക്ച്വലി. ആ ഒരു ഭാഗം മൊത്തം പാറയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഹലോ, അപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു തേർട്ടി കിലോമീറ്റർ ക്രോസായി. ഞാനിപ്പോൾ കാടിൻ്റെ നടുക്കാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്നേ കാല് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സമയം ഇനി എടുക്കും ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ വേണ്ടി. രാവിലെ ഞാൻ ആറ് മണിക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെള്ളം പോലും ഇല്ല ഒന്ന് കൈ കഴുകാൻ വേണ്ടി. സോ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, കാരണം വിശപ്പ് താങ്ങാൻ പറ്റുന്നില്ല. സോ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു മൂന്നേ നാൽപ്പതായി. അപ്പം അത്യാവശ്യം നല്ല വഴിയാണ്. വഴി വലിയ കുഴപ്പമില്ല, വലിയ തിരക്കുമില്ല. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നെൽകൃഷിയാണ് കണ്ടില്ലേ, ഇഷ്ടംപോലെ വരുന്ന വഴിക്ക് മൊത്തം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, മൊത്തം നെൽകൃഷിയാണ്. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഗ്രീനറി ആയിട്ട് നല്ല ഭംഗിയാണ്. സോ അവിടെ നിന്ന് പണിക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്ററും കൂടെ ഉള്ളൂ. സോ നമുക്ക് സോ ആ ഒരു ഫോർട്ടിലോട്ട് കയറി പോകുന്നിടത്ത് നമുക്ക് എന്താ പറയുക, ബാഗ് കൊണ്ടുപോകേണ്ടി വരും, വെച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. സോ പാർക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു ഫ്യൂവൽ നമുക്ക് അടിച്ചേക്കാം. ഏകദേശം വൺ പോയിൻറ്റ് സെവൻ ലിറ്റർ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. സോ ഞാൻ ഇതൊക്കെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചായിരുന്നു. സോ ഏത് സമയത്ത് ഉപകാരപ്പെടും എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. സോ ഇത് സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ വെക്ക് വെക്കാം. കുറച്ച് ഫ്യൂവൽ പുറത്ത് ക്യാപ്പ് തുറന്നപ്പോൾ തന്നെ പുറത്ത് വന്നു. സോ സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് നേരം ഫ്യൂവൽ ബോട്ടിൽ വെക്കുമ്പം സം കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ഒരുപാട് നേരം വെക്കുന്നത് അത്രയും നല്ലതല്ല. പെട്രോളിൻ്റെ ക്വാളിറ്റി ചിലപ്പം കുറച്ചേക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് സിമ്പിളായിട്ട് ഒരു കൈ കൊണ്ട് നമുക്ക് ഒരു തുള്ളി പുറത്ത് പോകാണ്ട് വണ്ടിൻ്റെ ഉള്ളിൽ ഒഴിക്കാൻ പറ്റും. സോ ഏകദേശം എത്തി, അറുന്നൂറ്റമ്പത് മീറ്ററും കൂടെ ഉള്ളൂ ആ ഒരു പാർക്കിങ്ങിലോട്ട് നഗര ഫോർട്ടിൻ്റെ. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു റിസർവയർ പോലെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു ഫോർട്ടിൻ്റെ ഭാഗം നമുക്കിവിടെ നിന്ന് കാണാം. ആ ഒരു മലയുടെ മുകളിൽ കണ്ടില്ലേ. സോ അങ്ങോട്ടാണ് ഇപ്പോൾ പോകാനുള്ളത്. ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററും കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ട് ചെല്ലാം. റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യണം, കുറച്ച് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, അത്രേ ഉള്ളൂ. സോ ഇപ്പോൾ സമയം അഞ്ച് മണി അടുത്തിട്ടുണ്ട്. സോ ക്ലോസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. സോ നമ്മൾ ഇങ്ങോട്ട് ಯಾವುದು ಫೀಸಾ ಬಂದು ಕೊಟ್ಟರೆ ಆಗ್ಬೋದಲ್ಲ.
ಯಾವ್ದ್ರದ್ದು ಇದು? ಕೋಟೆದ್ದ
ಕೋಟೆದೆ ಪಾರ್ಕಿಂಗ್.
ಅಲ್ಲ, ಇದು ನಿಮ್ಮದು ಯಾವುದು ಅಂತ?
ಪಂಚಾಯತಿಯಿಂದ. ಹ್ಮ್
ಪಂಚಾಯತಿದ್ದನಾ? ಎಷ್ಟದು?
ಇಪ್ಪತ್ತೈದು.
ಜಾಸ್ತಿ ಅಲ್ವಾ ಅದು? ಟ್ವೆಂಟಿ ಫೈವ್ ಇಷ್ಟೇ ಅಲ್ವಾ ಪಾರ್ಕಿಂಗ್ ಸ್ಪೇಸ್ ಇರೋದು? ರೋಡ್ ಸೈಡೇ ಅಲ್ವಾ?
ಈ ಕಡೆನೂ ಇದೆ, ಆ ಕಡೆನೂ ಇದೆ.
ಅಲ್ಲ, ರೋಡ್ ಸೈಡೇ ಅಲ್ವಾ?
ಕೋಟೆ ಕೋಟೆಯಿಂದ ನೂರು ಮೀಟ್ರ್ ಕೋಟೆ ಸರೌಂಡಿಂಗ್
ಅಲ್ಲ ಅಲ್ಲ, ಇದು ರೋಡ್ ಸೈಡೇ ಅಲ್ವಾ ಆ್ಯಕ್ಚುಲಿ? ಇದನ್ನೇ ಕವರ್ ಮಾಡ್ಕೊಂಡಿದ್ದು.
ಇದೆ ಪಾರ್ಕಿಂಗ್ ಇದನ್ನಂತ ಕೊಟ್ಟಿರೋದು.
ಟ್ವೆಂಟಿ ಫೈವ್ ಸಹ ಜಾಸ್ತಿ ಅದು.
ನಾವು ಜಾಸ್ತಿ ಆಡ ನಿಮಗೆ ಜಾಸ್ತಿ, ಪ- ಮಾಡಿರೋರಿಗೆ ಜಾಸ್ತಿ ಆಗ್ಬೇಕಲ್ಲ ಅದು.
ಯಾರು ಇದು ನಿಮ್ಮದು? ಯಾರು ಅಫಿಷಿಯಲ್ಸ್ ಯಾರಿದ್ದಾರಾದ್ರೆ?
ಅದು ಇದು ಟೆಂಡರ್ ತಗೊಂಡಿರೋದು.
ಬೇರೆ ಕಡೆ ಪಾರ್ಕಿಂಗ್ ಮಾಡಿದ್ರೆ ಛೇ, ಇದು ಪಬ್ಲಿಕ್ ಪ್ಲೇಸ್ ಅಲ್ವಾ, ಹಾಗೆ ಮಾಡ್ಲಿಕ್ಕಿಲ್ಲ.
ಎಲ್ಲ ಕಡೆನೂ ಇದೆ. ನೀವು ಇಲ್ಲಿ ಎಲ್ಲಿ ಮಾಡಿ
ಇಲ್ಲ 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 ಇಲ್ಲ.
ಕೋಟೆ ನೂರು ಮೀಟ್ರು, ಕೋಟೆಯಿಂದ ನೂರು ಮೀಟ್ರು ಕೋಟೆ ಸರೌಂಡಿಂಗ್ ಪಂಚಾಯತಿಯಿಂದಾನೇ ಆಗಿದೆ.
ಸೊ ನಿಮ್ಗೆ ಯಾರು ಪರ್ಮಿಷನ್ ಕೊಟ್ಟಿರೋದು? സംഭവം എന്താ വെച്ചാൽ ഈ ഒരു റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. സോ റോഡ് സൈഡിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാമല്ലോ. ഇവർ പറയുന്നത് ಏನೋ
क्या ಪ್ರಾಬ್ಲಮ್ हो गया क्या?
ಇಲ್ಲ, ಏನಿಲ್ಲ. ಯಾಕೆ
ಪಾರ್ಕಿಂಗ್ ಏನು ಪ್ರಾಬ್ಲಮ್?
ಪ್ರಾಬ್ಲಮ್ ಅಂದರೆ ರೋಡ್ ಸೈಡೇ ಅಲ್ವಾ? ಸೊ ಟ್ವೆಂಟಿ ರುಪೀಸ್ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಆಗಿ ಫೀಲ್ ಆಯಿತು ಹಾಗೆ.
ಅದು ಅವರು ಪಂಚಾಯತಿಯಿಂದ ಟೆಂಡರ್ ಆಗಿದೆ.
ಅದೇ ಟ್ವೆಂಟಿ ಫೈವ್ ರುಪೀಸ್ ಅದು ರೋಡ್ ಸೈಡಲ್ಲಿ ನಮಗೆ ಪಾರ್ಕ್ ಮಾಡ್ಬೋದಲ್ಲ, ಎಲ್ಲೂ ಪಾರ್ಕ್ ಮಾಡಬಾರ್ದು ಅಂತ ಇವ್ರು ಹೇಳ್ತಿದ್ದಾರೆ.
ಅಲ್ಲಿಂದ ಅಲ್ಲಿ ಬೋರ್ಡ್ ಹಾಕಿ ಲಾಸ್ಟ್ ಆ ಬೋರ್ಡ್ವರೆಗೂ ಎಲ್ಲಿ ವೆಹಿಕಲ್ ನಿಂತರೂ ಅದು ಪಾರ್ಕಿಂಗ್ ಅಂತಲೇ ಅವರು ಟೆಂಡರ್ ತೊಗೊಂಡಿದ್ದಾರೆ.
ಯಾರು ಪಂಚಾಯತ್ ಅವರಾ?
ಹಾಂ, ಪಂಚಾಯತ್, ಗ್ರಾಮ ಪಂಚಾಯತ್.
ಮುಂದೆ ಹೋಗಿ ನಿಲ್ಸಿದ್ರೆ ಏನು ಪರವಾಗಿಲ್ಲ ಅಲ್ಲ, ನಿಲ್ಲಿಸ್ಬೋದಲ್ಲ.
ಅಡ್ಡಿಲ್ಲ ಮುಂದೆ.
ಓಕೆ, ഇവരുടെ കുറച്ച് ഇതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. സോ എന്നാൽ എനിക്കിവിടെ പാർക്ക് ചെയ്യേണ്ട, കുറച്ച് മുന്നോട്ട് പോയിട്ട് പാർക്ക് ചെയ്താൽ പോരെ? സത്യം പറഞ്ഞാൽ എനിക്ക് പകൽ കൊള്ളയായിട്ടാണ് തോന്നിയത്. ഇരുപത്തഞ്ച് രൂപ ഞാൻ എവിടെ ഇത്രയും ഞാൻ കേട്ടിട്ടില്ല. ചിലവർക്ക് ഇത് അത്രയ്ക്കും എന്താ പറയുക അഫോർഡബിൾ ആയിരിക്കും, പക്ഷെ എന്നെ പോലെയുള്ളവർക്ക് അത്ര എനിക്ക് ഇതായിട്ട് തോന്നുന്നില്ല. കണ്ടില്ലേ, ഈ ഒരു സ്പേസിൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ പാർക്ക് ചെയ്യാനാണ് ഇരുപത്തഞ്ച് രൂപ, അത് പഞ്ചായത്തിൽ നിന്നാണ്. സോ ഒന്നാമത് സമയമില്ലാത്ത സമയമില്ലാ സമയത്താണ് കച്ചറാക്കാൻ വേണ്ടി വരുന്നത്. സോ ഇപ്പം നമ്മൾ ഈ ഒരു കോട്ടേൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. സോ സമയം ഓ കുഴപ്പമില്ല, ആറ് മണി വരെ നമുക്ക് അഞ്ച് മുപ്പത് വരെയാണ് എൻട്രി ടൈം ഉള്ളത്. സോ നമുക്ക് ആദ്യം ഇതിൻ്റെ മുകളിലോട്ട് കയറി വരാൻ നേരത്ത്, സോ ഇത് എ എസ് ഐയുടെ അണ്ടറിലാണുള്ളത്, ആർക്കോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ. സോ എല്ലായിടത്തും ഇത് കൂട്ടുള്ള ഡോർ നമുക്ക് കാണാം. ഇത് ഒരേ ഫോർമാറ്റിലായിരിക്കും ഇവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇത് പല തവണയായിട്ട് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ കോട്ടയുടെ പല ഭാഗങ്ങളും. സോ നമുക്ക് ഇവിടെ നിന്ന് സോ ഇവിടെ കണ്ടില്ലേ, എ എസ് ഐയുടെ അണ്ടറിലുള്ളതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള എൻട്രി ഫീസും കാര്യങ്ങളും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്.
സോ ഇത് അവസാന കാലഘട്ടത്തിൽ കേളടി നായക്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഭരണകാലത്തിൽ, അവരുടെ അവസാനത്തെ ഭരണകാലത്തിൽ ഉപയോഗിച്ചിരുന്ന കോട്ടയാണിത്. സോ നഗര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു അടുത്തൊരു ടൗൺ ഉണ്ട്. സോ ആ ടൗണിൻ്റെ പേരും നഗരമാണെന്നാണ്. സോ അങ്ങനെ തന്നെയാണ് ഇതിനെ നഗര ഫോർട്ട് എന്ന് പേര് വന്നത്. സോ നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് നിൽക്കുമ്പോൾ മൊത്തം പച്ചപ്പാണ്. സോ ഒരു ഗ്രീൻ ഫോർട്ട് എന്നുള്ള പേര് കൂടെ ഞാൻ ഇവിടെ വായിച്ച് കേട്ട പോലെയുണ്ട്. അവിടെ ഒരു പിറങ്ങി കണ്ടില്ലേ, അവിടെ ഒരു പിറങ്ങി ഇരിക്കുന്നതാണ് നമുക്ക്. സോ ഈ ഒരു ശിവപ്പ നായക് എന്ന് പറഞ്ഞ കോട്ട അപ്പം ഈ കേളടി നായക്സിൻ്റെ അവരുടെ അണ്ടറിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ സമയത്ത് പുള്ളിക്കാരൻ്റെ പട്ടാഭിഷേകം ഈ ഒരു കോട്ടയിൽ വെച്ചാണ് നടന്നതെന്നാണ് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇത് പലതവണയായിട്ട് റിനോവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സോ റീസെൻ്റ്ലി റിനോവേറ്റ് എടുത്തതിൻ്റെ ആ ഒരു ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. സോ ഇത് ഇങ്ങോട്ട് നമുക്ക് രണ്ട് കുളങ്ങൾ കാണാൻ കണ്ടില്ലേ. സോ ഇത് നമ്മൾ എന്തായാലും ഇത് കവർ ചെയ്തിട്ട് നമുക്ക് മുകളിലോട്ട് കയറി പോവാം. സോ താഴെ അവിടെ ചേച്ചി പഞ്ചായത്തിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത്രയ്ക്കും പാർക്കിംഗ് സ്പേസ് അത്രയ്ക്കും നല്ല രീതിയിൽ സേഫായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ എനിക്കത്രയ്ക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വണ്ടി കുറച്ച് മാറ്റി വെച്ച് പാർക്ക് ചെയ്തു മാറ്റി വെച്ച് പാർക്ക് ചെയ്തു. സോ ഇവിടെ നമുക്ക് എല്ലാം കോട്ടയിൽ എന്താ പറയുക, വാട്ടർ, അതായത് റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള പല കുളങ്ങളും കാണാം. സോ ഇത് ഒരിക്കലും പറ്റാത്ത ഒരു കുളമാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലിട്ട് ഇറങ്ങിപ്പോണോ? സംഭവം കൊള്ളാലോ. ഹോ, എന്തായാലും നല്ല അടിപൊളി ഫ്രെയിം ആട്ടോ ഇങ്ങോട്ട്. സോ ഇവിടെ നമുക്ക് ഒരു പിറങ്കിയാണ് അവിടെ വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ. സോ ആ ഇതിൽ ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട്. സോ ഈ വെള്ളം എന്തോ ഒരു മിക്സ് ആയിട്ടുണ്ട് ഇതിൽ, എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. എന്താ സംഭവം എങ്ങനെയാണെന്ന് അറിയത്തില്ല. സോ ഈ ഒരു പിറങ്കി കണ്ടില്ലേ ഇവിടെ കുത്തി വെച്ചിരിക്കുന്നത്, അത്യാവശ്യം നല്ലൊരു ഫോട്ടോജനിക് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്. സോ ഇപ്പം എന്താ പറയുക, മഴക്കാലമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. സോ ആ പച്ചപ്പൊക്കെ ചെറുതായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സോ ഈ ഒരു കോട്ട അത്യാവശ്യം ചുറ്റിക്കാണാൻ വേണ്ടി ഒരുപാടുണ്ട്. അപ്പം ഈ ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത് ഞാനിപ്പോൾ വരുന്ന വഴിക്കാണ് ശ്രദ്ധിച്ചത്. സോ കൊടജാദ്രിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു നഗര ഫോർട്ടിലോട്ട്. സോ കൊടജാദ്രി ആ ഭാഗത്ത് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സോ ഡെഫിനറ്റ്ലി വിസിറ്റ് ചെയ്യാം. തേർട്ടി കിലോമീറ്റർ വലിയ സംഭവമായിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല, അതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് മുകളിലോട്ട് കയറാം. അപ്പം ആറ് മണിയുടെ ഉള്ളിൽ എക്സിറ്റ് ആവണമെന്നാണ് അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അഞ്ചരയ്ക്കാണ് എൻട്രി ടൈം മാക്സിമം. ഹാ, എല്ലാം കോട്ടയിലും കാണുന്ന കൂട്ട് ഇവിടെ നമുക്ക് കാണാം പശുക്കൾ മേയുന്നത്. അടിപൊളി. ഓ, അതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റുമല്ലേ? അത് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്.
ഈ നടുക്ക് അത്യാവശ്യം വിശാലമായ ഒരു സ്പേസ് ഉണ്ട്. സോ ഇവിടെയൊക്കെ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൊത്തം തകർന്നിരിക്കുകയാണ് തകർന്നിരിക്കുകയാണ്. സോ ഇവിടെ ഇഷ്ടംപോലെ പുല്ലാണ് ഇപ്പം നിലവിൽ കാണാൻ സാധിക്കുന്നത്. സോ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഭംഗിയുണ്ട്. ഇപ്പം ആ പച്ചപ്പ് ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഈ കാടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് Archaeological Survey of Survey of India അവരല്ല ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇത് ഇവിടെ ഉള്ള ഈ പശുക്കളാണ്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ പുല്ല് വളർന്നു വരുന്നതുകൊണ്ട് പ്രശ്നമില്ല, ഇവർക്ക് യുവമാർക്ക് ഭക്ഷണവും ആവും, അതുപോലെ തന്നെ ക്ലീനും ആവും ചെയ്യും. വലിയ വലിയ മരങ്ങൾ മാത്രം കട്ട് ചെയ്ത് മാറ്റിപ്പോരെ. സോ ഒരുപാട് കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകാനുണ്ട് ചുറ്റും കാണാൻ വേണ്ടി. സോ എല്ലാ ഭാഗത്തും എനിക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും ട്രൈ ചെയ്യാം. ഇത് സിക്സ്റ്റീൻ ഫോർട്ടി ഫൈവിലോട്ട് സെവൻറ്റീൻ സിക്സ്റ്റി ത്രീ വരെയുള്ള ദർബാർ ഹാൾ എന്നാണ് ശിവപ്പ നായക്കൻ്റെ ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. സോ ഇതൊരു സ്റ്റേജ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഹാളെന്ന് പറയുമ്പം അങ്ങനെ ആയിരിക്കുമല്ലോ, ഇത്രയും സ്പേസ് നടുക്ക് കണ്ടില്ലേ. സോ ഇങ്ങോട്ടൊക്കെ മൊത്തം കാട് വളർന്ന് നിൽക്കുവാണ് ഈ ഒരു ഭാഗത്ത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഇവിടെ ആരുമില്ലേ? അത്യാവശ്യം ബ്യൂട്ടിഫുള്ളുള്ള ഫ്രെയിമാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. സോ ഇവിടെയൊക്കെ പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതൊരു വാച്ച് ടവർ ആട്ടോ. ആർമിക്കാർക്ക് നിന്ന് ശത്രുക്കൾ വരുന്നുണ്ടോ ഇല്ലേന്ന് നിരീക്ഷിക്കാൻ വേണ്ടി പണിതിരിക്കുന്ന ഒരു വാച്ച് ടവറാണ്. സോ ഇവിടെ നിൽക്കുമ്പോൾ അവിടെ നമുക്ക് കര കാണാം, അവിടെ റോഡ് പോയിരിക്കുന്നത് കാണാം. ഇത് ആക്ച്വലി കുന്താപുര ശിവമോഗ ഹൈവേ ആണ്. ഹൈവേ എന്ന് പറയാൻ പറ്റുമോ ഇപ്പോഴത്തെ കാലത്ത്? ഇതൊക്കെ ചെറിയ റോഡാണ്. സോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കിതയ്ക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് പോകാനുള്ള പ്ലാനിലാണ്. സോ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കണമെന്നൊക്കെ ഉണ്ട്, നടക്കുമില്ലേ എന്നറിയില്ല. പക്ഷേ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു കുളം പോലെ ഇങ്ങനെ, അത് അത് കോട്ടയുടെ ചുറ്റും ഉണ്ടാവും. എല്ലാം ഞാൻ കോട്ടയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് അവിടെ വെള്ളം നിറച്ചിട്ട് മുതലേനൊക്കെ വിടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആക്ച്വലി പുറത്തു നിന്ന് വരുന്നവർ ഈ ഒരു കോട്ടൻ്റെ മുകളിലോട്ട് കയറി വരണമെങ്കിൽ ആ ഒരു സൈഡിലുള്ള ആ ഒരു ലേക്ക് പോലെ സംഭവമില്ലേ, പുഴ പോലെ ഒഴുകുന്നത്, ഒഴുകുന്നതല്ല, വെള്ളം ഇവിടെ കെട്ടി ഇങ്ങനെ നിൽക്കും. ഈ ഒരു സ്പേസ് കണ്ടില്ലേ ഇങ്ങനെ. സോ ഇതിലൂടെ കയറി വരണം, വെള്ളം ഇറങ്ങി വെള്ളത്തിലൂടെ ഇറങ്ങി കയറി വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യണം. അങ്ങനെ നോക്കുമ്പോൾ വെള്ളത്തിൽ മുതലേനെ വിട്ടെങ്കിൽ കയറി വരാൻ ബുദ്ധിമുട്ടല്ലോ, മുതലുകളൊക്കെ അറ്റാക്ക് ചെയ്യല്ലേ. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടിയാ തോന്നുന്നു ഈ ഒരു സ്പേസ് ഇവിടെ ഉള്ളത് നടുക്കായിട്ട്. സോ ഇത് പക പലതും തകർന്നിട്ടുണ്ട്. സൂര്യൻ ഏകദേശം ഈ ഒരു ഫോർട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മറയായി പോയിട്ടുണ്ട്. അതാണ് ഈ കോട്ടയുടെ മേൽവശത്തായിട്ട് ഇപ്പോൾ പോകണമെന്നാണ് ആഗ്രഹം. ഒരുപാട് കയറാനുണ്ട്. സോ ഈ ഒരു ബാഗ് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അകത്ത് ഇഷ്ടംപോലെ പശുക്കൾ മേയുന്ന കാണാം, അടിപൊളി. അവിടെ ഒരു പട്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇതൊരു പാടം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ. ഈ ഒരു ഇങ്ങോട്ട് തിരിക്കുമ്പോഴാണ് ക്യാമറ ഇതൊരു ഫോർട്ടാന്ന് മനസ്സിലാവുള്ളൂ.
ഇതിന് മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉണ്ട്. സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിലാണ് ഈ കോട്ട ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പം കേളടി നായക് സാറിൻ്റെ അവസാനത്തെ ഒരു കിങ്ഡം ആയിരുന്നു ഈ ഒരു ബിദന്നൂർ എന്ന് പറഞ്ഞ ഈ ഒരു നഗര ഫോർട്ട്. സോ അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഹൈദരാലിയുടെ കയ്യിലോട്ട് ഈ ഒരു കോട്ട പോയി. തോന്നിയ പോലെ ഓരോ ഫോർട്ടുകളും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ശൈലിയാണ് ശൈലിയിലാണ്. അതിന് വലിയ രീതിയിലുള്ള മാച്ചിങ് എനിക്ക് ഫീൽ ആയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു ഫോർട്ടിൻ്റെ കൂട്ട് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓരോരോ എൻട്രി വാതിലുകൾ കാണാം. ഇത്രാമത്തെ ചുറ്റിൻ്റെ കോട്ട എന്ന് പറഞ്ഞിട്ട്. സോ ഓരോ ചുറ്റിനും കാവൽക്കാരിങ്ങനെ നിന്നുകൊണ്ടുണ്ടാവും. അതാണ്. വാവ്, ഇവിടെ നിൽക്കുമ്പം ബ്യൂട്ടിഫുൾ. സൂര്യൻ അങ്ങ് അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. അവിടെ വലിയൊരു എന്തോ ഒരു റിസർവയറിൻ്റെ ഒരു ഭാഗമുണ്ട് അവിടെ. ഇവിടെ നിൽക്കുമ്പോൾ ആ കോട്ടയുടെ ആ ഒരു ഡിസൈനായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ കാണാം. അവിടെ ഒരു വാതിലുണ്ടെന്ന് തോന്നുന്നു. ഇത് നേരത്തെ പറഞ്ഞ ആ ഒരു കുഴിയാണ്, മുതലകളൊക്കെ ഇട്ടിട്ടുണ്ടാവും വെള്ളം നിറച്ചിട്ട്. അതാണ് ഈ സംഭവം എന്ന് തോന്നുന്നു. അപ്പം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പം കുറച്ച് സ്ലിപ്പറിയാണ്, വെള്ളം കാര്യമായിട്ട് ഒഴുകി വന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം തകർന്നിരിക്കുവാണ്. മണ്ണൊക്കെ ഒലിച്ച് വന്നിട്ട് കയറാൻ, മഴക്കാലത്ത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ ഈ ഒരു മേൽവശത്ത് കയറി വരുമ്പോൾ ഉള്ള വ്യൂ ഉണ്ട്, അത് വേറെ ലെവലായിരിക്കും. വാവ്, ഇത് കുറച്ച് കൊള്ളാം കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, അത്യാവശ്യം ബ്യൂട്ടിഫുൾ അല്ലേ? ഈ ഒരു റിസർവയർ കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം നീണ്ട് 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 ഓരോ മലകളായിട്ട്, ഇവിടെ മല ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നില്ല എന്നുള്ളൂ. ആ ഒരു ഭാഗമൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാവാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരുപാട് വീടൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, ഇങ്ങോട്ട് ഒരു കയറിയുണ്ട്. വെള്ളത്തിന് ഈ ഭാഗത്ത് ക്ഷാമമില്ല. അപ്പം ഏറ്റവും മുകളിലുള്ള ഒരു വാച്ച് ടവറിന് മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിൽക്കുമ്പോഴുള്ള നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്, തണുത്ത കാറ്റ്. സോ ഒരു ഫ്രെയിം ഇവിടെ ഒരു കുപ്പി വെച്ചിട്ട് പോയി ആരോ. ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, സൂര്യൻ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ചെറുതായിട്ട് ഒരു മഴക്കാറുണ്ട്. ഒരുപാട് സ്ഥലത്ത് എരുമയും പോത്തും പശുക്കളായിട്ട് മേഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സൈഡൊക്കെ കാട് വളർന്നു നിൽക്കുന്നുണ്ട്. അവിടെ ഒരു എരുമയും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പിറങ്കിയുണ്ട്. അവിടെ ഇവിടെ പിറങ്കി ചെതറി കിടക്കുന്നുണ്ട്. സോ ഇതൊരു വാച്ച് ടവറാണ്, കണ്ടില്ലേ, ഇതൊരു വാച്ച് ടവറാണ്. സൈന്യത്തിലുള്ള ആരെങ്കിലും തോക്കും പിടിച്ച് പിറങ്കിയും പിടിച്ച്, അപ്പൊ സമയത്ത് തോക്കില്ലായിരുന്നല്ലോ, പിറങ്കിയും വെച്ച് ഇവിടെ കാത്തിരിക്കും. ഇല്ലെങ്കിൽ അമ്പും വില്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. കണ്ടില്ലേ, കാണുന്നുണ്ടോന്ന് അറിയത്തില്ല.
സോ ഡ്രോൺ ഉണ്ടെങ്കിൽ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു വിഷ്വലൊക്കെ നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ ഡ്രോൺ ഇല്ലാണ്ട് പോയി, അതാണ്. സോ ഇപ്പം ഞാൻ ഉള്ളത് വെച്ച് മാക്സിമം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതാണ് കോട്ടയുടെ, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാകും കോട്ടയുടെ ചുറ്റും എങ്ങനെയാണെന്നൊക്കെ. കണ്ടില്ല, അവിടെ വാട്ടറൊക്കെ എക്സിറ്റ് ആയി പോകാൻ വേണ്ടി ഉള്ള ഒരു ഇതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് എൻട്രി വാതിലായിരിക്കും അവിടെ നിന്നുള്ള. സോ ഇതൊരു ഏരിയയാണ് ഇത്രയും ഭാഗം. ഇങ്ങോട്ട് നമുക്ക് അവർ എൻട്രി ചെയ്ത് വന്ന ആ ഒരു കോട്ടയുടെ രണ്ട് ആ ഒരു മെയിനായിട്ടുള്ള വാതിൽ കണ്ടില്ല അവിടെ, അത് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സോ ഇവിടെയൊക്കെ ആ ഒരു ദർബാർ ഹാൾ എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു, ഈ ഒരു ഭാഗത്തായിരുന്നു. അപ്പോൾ അവിടെ പാറയൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ഫ്രെയിമാണ്. ഇവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ചയാണ് ആ ബാക്കിലെ ആ ഒരു ബാക്ക് പാറ്ററൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ. ഈ ആർ സി സി ഫ്ലോർ ഇല്ല, എല്ലാം ഓടാണ് കണ്ടില്ലേ. ഇത് അവിടെ ഒന്ന് കാണാം, ബാക്കിയെല്ലാം ഓടും കൊണ്ടുണ്ടാക്കിയ വീടാണ്. മേൽക്കൂര കണ്ടില്ലേ, അതാണ് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു നഗരത്തിന് പിടിച്ച് നിൽക്കുന്നത്. അടിപൊളി. സോ ഇങ്ങോട്ടൊക്കെ വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ മലനിരകളാണ് അങ്ങോട്ടൊക്കെ ഉള്ളത്. കൊടജാദ്രിയൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരും. സോ നേരത്തെ പറഞ്ഞ പോലെ കൊടജാദ്രി വരുന്നവർ ഇങ്ങോട്ട് അടുത്താണെങ്കിൽ ടൈം ഉണ്ടെങ്കിലും തീർച്ചയായും വിസിറ്റ് ചെയ്യുക, വലിയതായിട്ടൊന്നും കയറാനില്ല. സോ ഇവിടെ ഒരു വാതിൽ കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ മുകളിൽ നിന്ന് കണ്ട ആ ഒരു ഭാഗം. സോ ഇത് സിംഹത്തിൻ്റെ ആ ഒരു ഇതാണോ അതോ പൂവിൻ്റെ ഒരു ഡിസൈനാണോ മനസ്സിലായോ? ഇല്ല, എന്താ സംഭവം എന്ന്. കോട്ടയുടെ ഭാഗം അവിടെയുണ്ട്. സോ ഇവിടെ ഒരുപാട് പശുക്കൾ മേഞ്ഞുകൊണ്ടിരിക്കുന്ന കാണാം. അവിടെ കച്ചിപ്പുല്ല് അടക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ ആ ഒരു താഴെ വീട്ടിൽ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് കാണാൻ സാധിക്കും. അടിപൊളി ഫ്രെയിം അല്ലേ? സോ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇവിടെ നിൽക്കുമ്പോൾ ഒരു സംഭവം ഞാൻ കണ്ടു, അതാണ് കണ്ണങ്ങോട്ട് പോയത്. അവിടെ ഒരു എൻട്രി, ഒരു കേവിലോട്ടുള്ള ഒരു മാർഗ്ഗമാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സോ ഇവിടം വരുന്ന സ്ഥിതിക്ക് അത് താഴെ ഇറങ്ങി കണ്ടില്ലെങ്കിൽ മോശമല്ലേ. ദേ അവിടെ ഏത് ഭാഗത്ത് നിന്ന് ഇറങ്ങാൻ പറ്റും ഞാൻ നോക്കട്ടെ. താഴോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല, കുറച്ച് ഒന്നെങ്കിൽ അങ്ങോട്ട് ചുറ്റിക്കറങ്ങി വരേണ്ടി വരും. കാരണം കുറച്ച് കുഴിയാണ് ഇവിടെ കണ്ടില്ലേ. ആ ഒരു സീക്രട്ടായിട്ടുള്ള അറകളായിരിക്കും. എല്ലാം കോട്ടയ്ക്കും സീക്രട്ടായിട്ടുള്ള ഓരോ അറകളുണ്ടാവും. അതായത് ഗൺ പൗഡർ സൂക്ഷിക്കണം, അങ്ങനെ പല കാര്യത്തിന് വേണ്ടി, പിന്നെ സേഫായിട്ട് ഇരിക്കാൻ വേണ്ടി. എവിടെയെങ്കിലും ഒരു അറ്റാക്ക് നടന്ന് നടന്നെങ്കിൽ പെട്ടെന്ന് ആളെ കിട്ടാണ്ടിരിക്കാൻ വേണ്ടി സേഫായിട്ടുള്ള അറകളെല്ലാം കോട്ടയിലുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൂട്ടുള്ള ഒരു അറയാണ് അവിടെ ഉള്ളത്. പക്ഷേ അത് നിലവിൽ ഇപ്പം പോകാൻ സാധിക്കില്ല, ചുറ്റിക്കറങ്ങി വരണം. ഒന്നാ ഇതിലൂടെ ഇറങ്ങിപ്പോയിട്ട് അങ്ങനെ ചുറ്റിക്കറങ്ങി വരണം. അപ്പം ഇപ്പം സമയം ഏകദേശം നമുക്ക് പുറത്തോട്ടിറങ്ങേണ്ട ഒരു സമയം ഏകദേശം ആയി എന്നാണ് തോന്നുന്നത്.
സോ ഈ ഒരു വാതിൽ, അതായത് മെയിനായിട്ടുള്ള വാതിൽ എക്സിറ്റ് ചെയ്ത് പോവുകയാണ്. ഇത് റീസെന്റ്ലി, അതായത് എ എസ് ഐയുടെ അണ്ടറിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വാതിലാണെന്ന് തോന്നുന്നു. സോ ഈ കോട്ടയുടെ പരിപാടികളൊക്കെ ടെൻഡർ മുഖാന്തരമാണ്. എ എസ് ഐയുടെ ഡയറക്റ്റ് സ്റ്റാഫ് അല്ല എന്ന് പറഞ്ഞത്. ടെൻഡർ എടുത്തിട്ട് രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞു, ഒരു സൂപ്പർവൈസറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. സോ ഈ അതിമനോഹരമായ ഈ ഒരു നഗര ഫോർട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഫോർട്ട് എക്സിറ്റ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുവാണ്. സോ ഇവിടെ നമുക്ക് ആ ഒരു വണ്ടി സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. റോഡ് സൈഡ് തന്നെയാണ്, കുന്താപുര ശിവമൊഗ മെയിൻ റോഡാണ് ഇവിടെ കാണുന്നത്. റോഡിൽ പോകുമ്പോൾ തന്നെ ഏകദേശം ഈ ഒരു കോട്ടയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. താല്പര്യമുള്ളവർ മുകളിലോട്ട് പോയി കാണുക. അത്യാവശ്യം ബ്യൂട്ടിഫുള്ളാണ്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, നല്ല അടിപൊളി ഫ്രെയിമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉൾഭാഗത്ത്. സോ ഈ ഒരു കോട്ടയുടെ ഇതൊക്കെ എക്സിറ്റ് ചെയ്ത് ഇപ്പം പുറത്തോട്ട് ഇറങ്ങുവാണ്. നെക്സ്റ്റ് എന്താ പ്ലാൻ എന്നറിയത്തില്ല, എന്തായാലും ഇറങ്ങിയ ശേഷം പറയാം. ഞാൻ വണ്ടിയുടെ അടുത്ത് പൊക്കോട്ടെ. നമുക്ക് ഫോർട്ട് ഇവിടെ നിന്ന് കാണാൻ, ഞാൻ കുറച്ച് അവിടെ നിൽക്കുമ്പോൾ ഒരു കര കാണുമെന്ന് പറഞ്ഞില്ല, ആ കരയുടെ കുറച്ച് ഇങ്ങോട്ടാണുള്ളത്. ഇവിടെ കാട് വളർന്നു നിൽക്കുന്നത് നമുക്ക് അത്രയ്ക്കും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. സോ അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ഫോർട്ട് കണ്ടില്ലേ? സോ ഈ ഒരു കരയിൽ നിന്നും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഡെസ്റ്റിനേഷൻ എന്താ എങ്ങനെയാണെന്ന് യാതൊരു രീതിയിലുള്ള പ്ലാനില്ല. അപ്പോൾ അടുത്ത നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അല്ല, അടുത്ത വീഡിയോസ് എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് ഞാനിത് കണ്ടിന്യൂ ചെയ്യും, എന്താ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ സ്റ്റേ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. എന്താ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. എന്തെങ്കിലും ഇത് കവർ ചെയ്യാണ്ട് എനിക്ക് പോകാനും പറ്റത്തില്ല, മനസ്സില്ല. ജോഗ് ഫാൾസ് ഒക്കെ കവർ ചെയ്തിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. സോ അങ്ങനെ സോ നമ്മുടെ വണ്ടി ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഈ ഒരു നഗര ഫോർട്ടിൽ നിന്ന് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.